പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് മലയാളി സംഘടന ദുബായിൽ സ്വീകരണമൊരുക്കിയതിനെ ചൊല്ലി വിവാദം. അഫ്രീദിയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിൽ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ശക്തമാണ്. ഇക്കഴിഞ്ഞ 25-ാം തീയതിയാണ് ഓർമ്മച്ചുവടുകൾ എന്ന പേരിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അലുമിനി അസോസിയേഷൻ ദുബായിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ പാക് മുൻ ക്രിക്കറ്റ് താരങ്ങളായ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും പങ്കെടുത്താണ് വിവാദമായത്. ഷാഹിദ് അഫ്രീദിയെ വേദിയിലേക്ക് ആനയിക്കുന്നതും സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതും ദൃശ്യങ്ങളിലുണ്ട്.
I think Cuba is lucky to have Garcia, our own dear Shahid Afridi and
No more boom boom, old boom boom. अच्छा, मैं आप लोगों के पास, you all understand Hindi ना, उर्दू? मैं आप लोगों के पास इसलिए आया हूं कि मैं ट्रैवल बहुत करता हूं और केरला के लोग मुझे बहुत मिलते हैं। और and honestly, from bottom of my heart, I respect them a lot because इतने इतने प्यार से, इतने इज्जत से मिलते हैं, इतना प्यार करते हैं। मैं तो कभी कभार यूट्यूब पे केरला की वीडियोस देखता हूँ जो खाने नहीं बनते। I love that, my family love that. So thank you so much. और मुझे अच्छा लगा आप सबका कि पाकिस्तान एसोसिएशन के अंदर आप लोग सारे आए हुए हैं और हम लोग ग्राउंड में क्रिकेट क्रिकेट खेलते थे, लेकिन ग्राउंड से बाहर हम सब एक ही इंसान हैं, हम सब एक ही प्यार करने वाले लोग हैं। So thank you so much, love you all, thank you.
അതേസമയം മറ്റൊരു പരിപാടിക്ക് വന്ന അഫ്രീദി ക്ഷണിക്കാതെ ചടങ്ങിലേക്ക് വരികയായിരുന്നുവെന്നാണ് സംഘാടകരുടെ വിശദീകരണം. ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷംന, ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ പോലും ഇന്ത്യയുടെ ചിരവൈരികളാണ് പാകിസ്ഥാൻ എന്ന് ഓരോ ഇന്ത്യക്കാർക്കും അറിയാം, പ്രത്യേകിച്ചും രാജ്യസ്നേഹികളായിട്ടുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നപ്പോൾ ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത പാകിസ്ഥാൻ്റെ ഒരു ക്രിക്കറ്റ് താരത്തിന് മലയാളി സംഘടന സ്വീകരണം നൽകുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് വളരെ ക്ഷണിച്ചുകൊണ്ട് വരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വരുന്നു. എത്രയൊക്കെ ന്യായീകരിച്ചാലും വിശദീകരണം നൽകിയാലും ഇത് ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ്. പൊതുവെ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ വിമർശനമൊക്കെ ഈ മലയാളി സംഘടനകളുടെ ഈ നടപടിക്കെതിരെ ഉയരുന്നുണ്ടല്ലോ. എന്താണ് ഈ വിദേശത്ത് നടന്ന ഈ പരിപാടിയിൽ ഉണ്ടായ സംഭവം? എന്താണ് ഇതിലെന്താണ് സംഘാടകർ വിശദീകരണം നൽകുന്നത്?
ടോം, കഴിഞ്ഞ 25-ാം തീയതിയായിരുന്നു കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അലുമിനി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. അത് ദുബൈയിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് വേദിയിൽ വെച്ചായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം ഈ സംഘടനയ്ക്കെതിരെയും ഉയരുന്നത്. അതോടുകൂടിയാണ് ഈ സംഘടന നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്ത് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ യുദ്ധ അവസ്ഥ, സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് ഇന്ത്യയെ വിമർശിച്ച് രംഗത്തെത്തിയ ഒരു പാക് ക്രിക്കറ്റ് താരത്തിന് ഇത്രയധികം സ്വീകരണം നൽകണമായിരുന്നോ എന്ന വിമർശനമാണ് ഉയരുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം, അതാണ് എടുത്തു പറയുന്നതും. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി അത് വളരെയധികം ആഘോഷമാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വളരെ ആർപ്പുവിളികളും ഒക്കെ ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതാണ് വിമർശനത്തിന് ഇടയാക്കിയത്. ഇതോടെയാണ് ഇപ്പോൾ ഈ സംഘടനക്കാർ തന്നെ ഇതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്. അതായത് യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ഓഡിറ്റോറിയവും, അതായത് ഈ പാക് അസോസിയേഷൻ ദുബായിലെ ഈ ഹോള് ബുക്ക് ചെയ്തിരുന്നു. അത് പിന്നീട് യുദ്ധം തുടർന്നു. പിന്നീട് ആ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലൊന്നും മറ്റ് സ്ഥലങ്ങളോ മറ്റ് വേദികളോ ഒന്നും പരിപാടിക്കായി കിട്ടിയിരുന്നില്ല. ഇതോടെയാണ് അതേ വേദിയിൽ തന്നെ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ താരം അഫ്രീദി എത്തിയത് ആ പരിപാടിക്കായിരുന്നില്ല. അതായത് ഈ കൊച്ചിൻ അലുമിനി അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിക്കായിരുന്നില്ല അഫ്രീദി എത്തിയിരുന്നത്, മറിച്ച് അതേ ഹാളിൽ നടന്ന മറ്റൊരു പരിപാടിക്കായിരുന്നു. ഇതിനിടെ തങ്ങൾ ക്ഷണിക്കാതെ തന്നെ ഈ താരം അഫ്രീദി ഈ വേദിയിലേക്ക് കടന്നു വരികയായിരുന്നു എന്നാണ് ഇപ്പോൾ സംഘടനക്കാർ വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ ഈ താരം അഫ്രീദി സ്റ്റേജിൽ കയറി കേരളത്തെക്കുറിച്ചും ഒപ്പം കേരള ഫുഡിനെ കുറിച്ചുമൊക്കെ വളരെ നല്ല അഭിപ്രായം പറയുന്നതും തനിക്ക് കേരളക്കാരോടും ഒപ്പം മലയാളികളോടുമൊക്കെയുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നതും വീഡിയോയിലുണ്ട്. ഇതൊന്നും തങ്ങളുടെ നിർബന്ധപ്രകാരമായിരുന്നില്ല. അഫ്രീദി സ്വയം ഇഷ്ടത്തിന് കയറി വരികയായിരുന്നു, തങ്ങൾ ക്ഷണിച്ചുകൊണ്ടല്ല വന്നത് എന്നതാണ് ഇപ്പോൾ സംഘടന വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ പെട്ടെന്നുണ്ടായ ആ ഒരു നിമിഷത്തിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വിശദീകരണം. പക്ഷേ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. കാരണം പാകിസ്ഥാൻ അസോസിയേഷൻ വേദി തന്നെ ഇത്തരം ഒരു പരിപാടിക്കായി മലയാളി സംഘടന തെരഞ്ഞെടുക്കുന്നു. ഒപ്പം പാക് ക്രിക്കറ്റ് താരത്തെ, അതും ഇന്ത്യയെ വിമർശിച്ച, ഈ യുദ്ധസമയത്ത് ഇന്ത്യയെ വിമർശിച്ച് രംഗത്തെത്തിയ ഒരു പാക് ക്രിക്കറ്റ് താരത്തെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു, ആർപ്പുവിളികളോടെ ആഘോഷത്തോടെ ആ പരിപാടി സംഘടിപ്പിക്കുന്നു എന്നതാണ് വിമർശനത്തിന് ഇടയാക്കുന്നത്. ടോം.
യെസ്, എന്തായാലും അങ്ങനെയൊക്കെ വിശദീകരിക്കുമ്പോഴും ഷംന, ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയും അഫ്രീദിയെ ഈ സംഘാടകർ തന്നെ വേദിയിലേക്ക് ആനയിക്കുന്നുണ്ട്. അവരുടെ ഈ അഫ്രീദിയുടെ വാക്കുകളെ വളരെ ആവേശത്തോടു കൂടി എതിരേൽക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇത് മുൻകൂട്ടി തയ്യാറാക്കി ഇവർ ക്ഷണിച്ചത് പ്രകാരം അഫ്രീദി വന്നതാണോ, അതോ മറ്റേതെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ഈ സംഘാടകരിൽ ആരെങ്കിലും ഒരാൾ ക്ഷണിച്ചു അങ്ങനെ എത്തിയതാണോ?
തീർച്ചയായും ടോം, ഈ സംഘാടകർ വിശദീകരണവുമായി രംഗത്തെത്തിയെങ്കിലും ഈ വിമർശനങ്ങൾക്കൊരു കുറവുമില്ല. അതായത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്നത് അഫ്രീദിയെ ഈ സംഘാടകരിൽ ഒരാളോ അല്ലെങ്കിൽ ആ പരിപാടിക്കെത്തിയ മറ്റാരെങ്കിലും ഒക്കെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം വേദിയിലേക്ക് അഫ്രീദി കയറുമ്പോഴും ഒപ്പം കേരളത്തെക്കുറിച്ച് പറയുമ്പോഴുമൊക്കെ ഈ വേദിയിൽ ഉണ്ടായിരുന്നവർ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആർപ്പുവിളികളോടെ സന്തോഷത്തോടു കൂടിയാണ് അതിനെ സ്വീകരിച്ചത്. അതാണ് ഇത്തരം വിമർശനങ്ങൾക്ക് ഇടയാക്കിയതും. ഒപ്പം തന്നെ ഈ സംഘാടകർ നൽകിയ വിശദീകരണവും ഈ ദൃശ്യങ്ങളിൽ കാണുന്നതും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട്. അതായത് സംഘാടകർ പറയുന്നതനുസരിച്ച് അഫ്രീദി സ്വയം ഇഷ്ടത്തിന് വേദിയിലേക്ക് കയറി വന്നതാണ്, തങ്ങൾ ആരും തന്നെ ക്ഷണിച്ചിട്ടില്ല, പെട്ടെന്നുള്ള ഒരു നീക്കമായതുകൊണ്ട് തന്നെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ അങ്ങനെയല്ല, അഫ്രീദിയെ മനഃപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നതായാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതോടുകൂടിയാണ് ഈ വിമർശനം ഉയർന്നതും ശക്തമായതും. എന്തായാലും ഇപ്പോൾ അഫ്രീദി രംഗത്തെത്തിയതും വേദിയിലെത്തിയതും ഒക്കെ വലിയ വിവാദമായിരിക്കുകയാണ്. ഒപ്പം മലയാളി സംഘടനയാണ് ഇതിന് പിന്നിലെന്നതാണ് ഏറ്റവും വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നതും. എന്തായാലും ഈ സംഘടന നൽകിയ വിശദീകരണം അത്ര കണ്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. വിമർശനങ്ങൾ ഇപ്പോഴും ഉയരുക തന്നെയാണ് കേട്ടോ.
യെസ്, വ്യക്തമാണ്. ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നമ്മൾ സ്വയം ചിന്തിക്കണം, ഇതാണോ നമ്മുടെ രാജ്യസ്നേഹം? ഇനി പാകിസ്ഥാനിലായിരുന്നു ഇങ്ങനെയെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ അവർ ഈ രീതിയിൽ സ്വീകരണം നൽകുമായിരുന്നോ എന്ന ഒരു തിരിച്ചറിവാണ് നമ്മൾ മലയാളികൾക്ക് വേണ്ടത്. കാസർഗോഡ്.